Hi hello, welcome back to our channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ സ്വാഗതമായിട്ട് നമ്മൾ കാര്യമായിട്ടൊന്നും പറയുന്നില്ല, ഇന്ന് കണ്ടൻ്റായിട്ടല്ല നമ്മളൊരു വീഡിയോ ഉദ്ദേശിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ദിവസങ്ങളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് എല്ലാവരും കുറേ ആളുകളൊക്കെ നമ്മളോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ, എന്താ പറ്റിയേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും ഇങ്ങനെ മറുപടി പറയുന്നതിലും നല്ലത് നമ്മൾ ഒരു വീഡിയോ ആയിട്ടങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം മക്കൾക്കൊക്കെ ചെറുതായിട്ട് പനിയും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് തവണയൊക്കെ കാണിച്ചിട്ടും കുറഞ്ഞില്ല. അപ്പോൾ injection ഉം കാര്യങ്ങളൊക്കെ ആയിട്ട് അവരൊന്ന് റെഡിയായി വന്നപ്പോഴത്തേനും വീണ്ടും എനിക്കും പനിയും പ്രശ്നങ്ങളൊക്കെ ആയി. അപ്പോൾ അത് റെഡിയായിട്ടില്ല, നല്ലപോലെ അങ്ങ് മാറി വന്നിട്ടില്ല. അപ്പോൾ injection ഉം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊന്നും ഇപ്പോൾ ചെയ്യാത്തത്. ഒട്ടും നമ്മൾ വൈകിക്കുകയില്ല, എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചെത്താമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. അപ്പോൾ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടാണ് നമ്മൾ ഇതുവരെ വീഡിയോ ഒന്നും ചെയ്യാത്തതെന്ന് നമ്മൾ ഓരോരുത്തരോടും മെസ്സേജ് അയച്ച് പറയുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും കാര്യം മനസ്സിലാവുമല്ലോ എന്നുള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം, ഉടനെ തന്നെ തിരിച്ചു വരാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പനിയും പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ അടുത്തൊരു വീഡിയോ എന്ന് പറയുന്നത് ഈ പനിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് നമ്മൾ ഒട്ടും താമസിക്കാതെ തന്നെ അടുത്ത വീഡിയോയുമായിട്ട് വരാം. അപ്പോൾ എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരാം. അതുവരേക്കും ടാറ്റാ. എല്ലാവരും സുരക്ഷിതരായിട്ട് സേഫായിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. എല്ലാവരും പ്രാർത്ഥിക്കുക.